എൻ്റെ പേര് അജ്മിയ. എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു എം ബി എ ചെയ്യണമെന്നുള്ളത്. എൻ്റെ ഡിഗ്രി പ്രോഗ്രാംസ് പ്രോഗ്രാം കഴിഞ്ഞതോടെ തന്നെ ഞാൻ IGNOU യിൽ എം ബി എക്ക് അപ്ലൈ ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി ത്രീ ജൂലൈ ബാച്ചായിട്ട്. എന്താണ് IGNOU എന്നോ എങ്ങനെയാണ് IGNOU എന്നോ എനിക്കറിയത്തില്ലായിരുന്നു. പല ആൾക്കാരിൽ നിന്ന് എനിക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇൻഫർമേഷൻസൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുള്ളത്. പിന്നീട് ഞാൻ learnwise നെ കുറിച്ച് കാണുകയും അവരെ കോണ്ടാക്റ്റ് ചെയ്യുകയും വിത്ത് മെൻറ്റർഷിപ്പോട് കൂടെ തന്നെ ഞാൻ learnwise ലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്തു. എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് വാണി മാമാണ്. എല്ലാ കാര്യത്തിലും വാണി മാം വളരെ സപ്പോർട്ടീവാണ്. വീക്ക്ലി വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. അസൈൻമെൻറ്റ്സിനെ കുറിച്ചായാലും സ്റ്റഡീസിനെ കുറിച്ചായാലും എക്സാംസിനെ കുറിച്ചായാലും വളരെ നല്ല രീതിയിൽ പറഞ്ഞു തരികയും വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്പെഷ്യലി learnwise നെ കുറിച്ച് എൻ്റെ അഭിപ്രായത്തിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ എക്സാം സ്പെഷ്യൽ ക്ലാസ്സിനെ കുറിച്ചാണ്. എക്സാം സ്പെഷ്യൽ ക്ലാസ് എന്ന് പറയുന്നത് വളരെ ഇൻഫോർമേറ്റീവായിട്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. ഒരു എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ക്ലാസ്സാണ്. എൻ്റെ ഇതുവരെയുള്ളൊരു ജേർണി വെച്ച് നല്ലപോലെ തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളുമായിട്ടുണ്ട്. Thank you Learnwise.